Miles and Memories ഇൻ്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Zermatt വില്ലേജും കണ്ട് നമ്മൾ പതുക്കെ മാറ്റർഹോൺ മൗണ്ടനിലേക്ക് പോകാനുള്ള കേബിൾ കാറിൻ്റെ അടുത്ത് വരെ എത്തി. ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ കേബിൾ കാർ റൈഡ് ചെയ്താൽ നമ്മൾ മാറ്റർഹോൺ മൗണ്ടൻ്റെ ഏറ്റവും മുകളിലെത്തും. സ്വിറ്റ്സർലൻഡിൻ്റെയും ഇറ്റലിയുടെയും അതിർത്തി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ പർവ്വതനിരയാണ് മാറ്റർഹോൺ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഈ യാത്രയുടെ ആരംഭം Zermatt എന്ന ഗ്രാമത്തിൽ നിന്നായിരുന്നു. മോട്ടോർ വാഹനങ്ങൾക്ക് വിലക്കുള്ള ഒരു ശാന്തമായ മനോഹരമായ ഒരു ഗ്രാമമാണ് Zermatt. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്നത് പ്രശസ്തമായ മാറ്റർഹോൺ മലയാണ്. ഈ മാറ്റർഹോൺ മലയെക്കുറിച്ച് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും അധികം ഫോട്ടോഗ്രാഫുകൾ എടുത്തിട്ടുള്ള ഒരു പർവ്വതനിരയാണ് മാറ്റർഹോൺ. നമ്മൾ ഏകദേശം ആയിരത്തി അറുന്നൂറ് മീറ്ററിൽ നിന്നും മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ ഉയരത്തിലേക്ക് ഉള്ള കേബിൾ കാറിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ നമ്മുടെ കേബിൾ കാറിന് താഴെ കാണാൻ സാധിച്ചിരുന്നത് വരണ്ട കുറച്ച് പ്രദേശങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ കേബിൾ കാർ മുകളിലേക്ക് പോകുന്തോറും വരണ്ട പ്രദേശങ്ങൾ മാറി മഞ്ഞിൻ്റെ കട്ടി കൂടിക്കൂടി വരികയാണ്. താഴെ കാണുന്ന മഞ്ഞിന് കട്ടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ മാറ്റർഹോൺ മൗണ്ടിൻ്റെ ഏറ്റവും മനോഹരമായ വ്യൂവിന് വേണ്ടിയിട്ട് ഒരു സ്റ്റേഷനിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മാറ്റർഹോൺ മൗണ്ടൻ ഏറ്റവും നന്നായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിനുശേഷം നമ്മൾ മാറ്റർഹോൺ മൗണ്ടൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. ഇനി നമുക്ക് ഈ കാഴ്ച കാണുവാൻ സാധിക്കില്ല. നിങ്ങൾ പല ഫോട്ടോയിലും വീഡിയോയിലും കണ്ടിരിക്കുന്ന മാറ്റർഹോൺ പർവ്വതനിരയുടെ ഏറ്റവും വ്യക്തമായിട്ടുള്ള ചിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഒരു സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ കാണുന്നത് ഒരു വലിയ ഫോട്ടോ ഫ്രെയിമാണ്. ഈ ഫോട്ടോ ഫ്രെയിമിന് മുമ്പിൽ നിന്നുകൊണ്ട് ആവശ്യമായ ആംഗിളുകളിൽ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചാൽ മാറ്റർഹോണിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വളരെ ഭംഗിയുള്ള ഫോട്ടോകൾ എടുക്കാവുന്നതാണ്. കുറച്ചു നേരം ഇവിടെ ചെലവഴിച്ചതിന് ശേഷം glacier പാരഡൈസിലേക്കുള്ള എൻ്റെ യാത്ര ഞാൻ തുടരുകയാണ്.
താഴെ ധാരാളം ആളുകൾ skiing ചെയ്തു പോകുമ്പോൾ ഇത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ എന്ന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ചിന്തിച്ചിരുന്നു. ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് റഷ്യയുടെ അതിർത്തിയിലുള്ള ജോർജിയ എന്ന രാജ്യത്തേക്ക് പോകാനായിട്ട് സാധിച്ചു. വളരെ നിസ്സാരമായ skiing എന്നാലൊന്ന് പരീക്ഷിച്ച് കളയാം എന്ന് ഞാനും കരുതി. അതിനായി സ്കീയിങ്ങിനുള്ള സാധനങ്ങൾ വാടകയ്ക്കെടുത്ത് പതുക്കെ മഞ്ഞിലേക്ക് ഞാനും ഇറങ്ങി. നൂറ് മീറ്റർ പോകുന്നതിന് മുമ്പ് മൂന്ന് തവണ തലകുത്തി മറിഞ്ഞ് വീണതിന് ശേഷം ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. വാടകയ്ക്കെടുത്ത skiing സാധനങ്ങൾ തിരിച്ചു കൊടുക്കാനായി എത്തിയപ്പോൾ എൻ്റെ മുമ്പിലൂടെ ഏഴും എട്ടും വയസ്സുള്ള ചെറിയ കുട്ടികൾ വളരെ വളരെ നിസ്സാരമായി skiing ചെയ്തു പോകുന്നത് കാണാൻ സാധിച്ചു. മനസ്സിൽ വളരെയധികം ബഹുമാനവും എന്നാൽ അതിലധികം അസൂയയുമായി ആ സ്ഥലത്ത് നിന്ന് തിരിച്ചു പോരേണ്ട വന്നു.
ഇത് glacier പാരഡൈസിലേക്കുള്ള ഏറ്റവും അവസാനത്തെ സ്റ്റേഷനാണ്. ഈ സ്റ്റേഷനിൽ നമ്മൾ വന്ന കേബിൾ കാർ ഇറങ്ങി ഇവിടെ നിന്ന് വേറെ ഒരു കേബിൾ കാർ കയറി വേണം glacier പാരഡൈസിലേക്ക് പോകാൻ. കാരണം ഇത് വളരെയധികം ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന നിങ്ങൾക്കിപ്പോൾ കാണാവുന്ന രീതിയിലുള്ള ഈ കേബിൾ കാർ വഴിയാണ് നമ്മൾ glacier പാരഡൈസിലേക്ക് പോകുന്നത്. ഈ glacier യൂറോപ്പിലെ ഏറ്റവും വലിയ സ്കീ മേഖലകളിലൊന്നാണ്. ശൈത്യകാലത്ത് പ്രൊഫഷണലായിട്ടുള്ള സ്കീ സ്കീയർമാർ ഇവിടെ വന്ന് പരിശീലനം നടത്താറുണ്ട്. ഇത് ഒളിമ്പിക് പോലെയുള്ള വലിയ വലിയ ഇവൻറ്റുകൾ നടത്താൻ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. നമ്മളിപ്പോൾ കേബിൾ കാർ ഇറങ്ങി പതുക്കെ കൂടെ വന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നടക്കുകയാണ്. ഇവരുടെ പ്രധാനമായ ഉദ്ദേശം skiing ആണ്. അതുകൊണ്ട് ഈ skiing തുടങ്ങുന്ന ഒരു സ്ഥലം ഒന്ന് കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഇവരുടെ കൂടെ പതുക്കെ ഞാനും നടക്കുകയാണ്. അതിമനോഹരമായ ഒരു സ്ഥലം. ഇവിടെ നിന്നാണ് skiing തുടങ്ങുന്നത്. എൻ്റെ കൂടെ കേബിൾ കാറിലുണ്ടായിരുന്ന ആളുകളെല്ലാം അവരുടെ സ്കീയിങ്ങിന് വേണ്ട സാധനങ്ങളെല്ലാം അണിഞ്ഞ് പതുക്കെ പതുക്കെ താഴേക്ക് മഞ്ഞിലൂടെ തെന്നിത്തെറിച്ച് പോകുകയാണ്. അതിമനോഹരമായ കാഴ്ച. തന്നെയുമല്ല, ചെറിയ രീതിയിൽ മഞ്ഞ് പെയ്യുന്നുമുണ്ട്. ഈ ഒരു മലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തിലധികം വർഷം പഴക്കമുള്ള ഒരു glacier, അതായത് മഞ്ഞ് മലയുടെ ഉള്ളിലാണ് ഇത് തുരന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ട ആ തുരങ്കം ഒരു മഞ്ഞ് മലയ്ക്കുള്ളിലാണ് നിലകൊള്ളുന്നത്. ഇതിന് ഏകദേശം രണ്ടായിരത്തിലധികം വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്.
skiing പോയിൻ്റ് കണ്ടതിന് ശേഷം പതുക്കെ ഒരു വ്യൂയിങ് പോയിന്റിലേക്ക് നമ്മൾ പോവുകയാണ്. ഒരു ലിഫ്റ്റിൽ കയറി വേണം മുകളിലത്തെ തട്ടിലെത്താൻ. അവിടെ നിന്ന് ഈ കാണുന്ന പോലെ സ്റ്റെപ്പുകൾ വഴി നമുക്ക് ഏറ്റവും മുകളിലായി എത്താം. നിങ്ങൾക്കിപ്പോൾ കാണാം, ക്രൂശിതനായ യേശുക്രിസ്തുവിൻ്റെ ഒരു രൂപം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുകയാണെങ്കിൽ വളരെ വിശാലമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എൻ്റെ കൂടെയുള്ള സ്കീയിങ്ങിന് വന്ന സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് വേനൽക്കാലത്ത് ഇവിടെ നിന്നാൽ അതിവിശാലമായ, അതായത് സ്വിറ്റ്സർലൻഡിൻ്റെയും ഫ്രാൻസിൻ്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഷാമോണെ അല്ലെങ്കിൽ മോണ്ട് ബ്ലാങ്ക് ഈ മലകൾ വരെ ഇവിടെ നിന്നാൽ കാണാമെന്നാണ് അവർ പറഞ്ഞത്. കാരണം ഇത്രയും ഉയരമുള്ള വേറൊരു പർവ്വതനിര ആൽപ്സ് പർവ്വതനിരയ്ക്കുള്ളിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ അധിക നേരം നിൽക്കാൻ സാധിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. ചെറുതായി ശ്വാസം മുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങാൻ ഞാൻ തയ്യാറെടുത്തു. ഇനി കേബിൾ കാർ വഴി സെർമട്ടിലേക്കാണ് പോകുന്നത്. matterhorn പർവ്വതനിരയും അതിലെ glacier പാരഡൈസും ഉൾപ്പെടുന്ന ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി ഉറക്കാം. നന്ദി, നമസ്കാരം.